ബിഗ് ബോസ് മലയാളം സീസണിന്റെ വിന്നർ അനുമോളാണെങ്കിലും പല പ്രേക്ഷകരുടെ മനസ്സിലും ഇന്നും അനീഷാണ് വിജയ്. ഗോൾഡൻ വിസ, ദുബായ് ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞ് പാവത്തിനെ ആരൊക്കെയോ പറ്റിച്ചിരുന്നു. ഇപ്പോൾ ഓരോ ദിവസവും അതിലും വലിയ സമ്മാനങ്ങൾ അനീഷിനെ തേടി എത്തുന്നു. 100 ദിവസം നിന്നതിന് ശമ്പളമായി 5000 രൂപ മാത്രം കിട്ടിയ അനീഷിന് 10 ലക്ഷമാണ് ആദ്യ റണ്ണറപ്പ് ക്യാഷ് പ്രൈസ് ലഭിച്ചത്.
മനുഷ്യന്മാരെന്തിനാ കൊറോണ വാക്സിൻ കുത്തിവെച്ചില്ലേ?
അനീഷിനെ പോലെ തന്നെ ഒരു സാധാരണക്കാരനോടുള്ള പ്രേക്ഷകരുടെ പിന്തുണ കണ്ട് ബിഗ് ബോസ് സ്പോൺസർമാർക്ക് തന്നെ കൊടുത്തതായിരുന്നു 10 ലക്ഷം രൂപ.
അതുപോലെ ആൾക്കാരെ ഓരോരുത്തരായിട്ട് കണ്ടുപിടിച്ച് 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 അവരുടെ പ്രശ്നങ്ങൾ അവർ നശിച്ചു. നശിച്ചിട്ട് വെള്ളം അതിൽ രക്ഷപ്പെട്ട കുത്തിവെച്ചില്ലേ, ഇവൻ മീന് പോലെ
അനീഷിന് 10 ലക്ഷം രൂപയാണ് സമ്മാനമായി നൽകിയത്.
മനുഷ്യന്മാരെ കണ്ടിട്ടാണ് നിങ്ങൾ കുത്തിവെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേക കഴിവുകളുണ്ട്.
മൈജി ഉൾപ്പെടെ ബിഗ് ബോസ് പാർട്ട്നേഴ്സ് മൊബൈൽ ഫോൺ, വീട്ടിലേക്കുള്ള ഹോം അപ്ലയൻസസ് തുടങ്ങിയ ലക്ഷക്കണക്കിന് വിലമതിക്കുന്ന സമ്മാനങ്ങൾ അനീഷിന് നൽകിയിരുന്നു.
ഇവരെ വെള്ളത്തിനുള്ളിൽ ജീവിക്കാൻ പറ്റും. ചൊരുക്കി ശരീരത്തിലാക്കി.
ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് കൂടി ഒരു സമ്മാനം വൈകാതെ അനീഷിനെ തേടിയെത്തുമെന്നാണ് ബിഗ് ബോസ് ടീം അറിയിച്ചിട്ടുള്ളത്.
മീന് പോലെയാണ്
ഇതോടെ ഒന്നാം സമ്മാനം നേടിയ അനുമോൾ 50 ലാക്ക് എന്ന ക്യാഷ് പ്രൈസിന് സമാനമായ പ്രൈസ് മണി അനീഷിനും ലഭിച്ചു.
അത് മനുഷ്യനുമാണ്. നിങ്ങളെ
ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായാണ് സെക്കൻഡ് പ്രൈസ് നേടിയ ഒരു കണ്ടസ്റ്റന്റിന് ഇത്രയും വിലമതിക്കുന്ന സമ്മാനം ലഭിച്ചത്.
കണ്ണൊക്കെ ഒന്നും കിട്ടുന്നില്ല.